ചോറ്, ചപ്പാത്തി, അപ്പം ഇതിനൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് മുട്ടക്കറി. അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു തക്കാളി, 2 സവോള, 2 പച്ചമുളക്, ഒരു തണ്ട് വേപ്പിനില. ആദ്യം നമുക്ക് സവോളൊക്കെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. ഞാൻ വീഡിയോസൊക്കെ എനിക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സവോളൊക്കെ അരിഞ്ഞ് തക്കാളി ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് ആഡ് ചെയ്യണത് ഒരു 10 ബദാം, 10 കാഷ്യൂനട്ട്, അതൊന്ന് വെള്ളമൊഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ സ്പൈസസ് ആഡ് ചെയ്യണത് നല്ല ജീരകം, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്. അതൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ പാനൊന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു കുത്ത് വരും കേട്ടോ. കാരണം ചിക്കനിൽ ഇടുന്ന പോലെ മുട്ടക്കറിയിൽ ഇടാൻ പാടില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്യാം. ഇനി തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത്. ഇതെല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ ഈ പൊടികളുടെ റോസ് സ്മെല്ല് പോണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 4 എഗ്ഗാണ് ചേർക്കണത്. അപ്പോൾ നമ്മളെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ എഗ്ഗ് മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പേസ്റ്റാക്കി അരച്ചെടുത്ത ബദാമും അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഈ കറിയിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ കറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു തിക്കായ ഗ്രേവിയാണ് കേട്ടോ, അധികം ലൂസല്ല കേട്ടോ. അപ്പോൾ നമ്മളെ എഗ് കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.